നിനക്കെന്നോടിപ്പോ ഒരു സ്നേഹം ഇല്ലാട്ടോ വേണി. ഞാനൊന്ന് തൊട്ടാലോ ഒന്ന് ചുംബിച്ചാലോ എൻ്റെ നെഞ്ചിനകത്തേക്ക് ഒട്ടിക്കയറിയിരുന്നവളായിരുന്നു നീ. എനിക്ക് സ്നേഹിക്കാൻ തോന്നുമ്പോഴും നിനക്കെന്നെ സ്നേഹിക്കാൻ തോന്നുമ്പോഴും പരസ്പരം ഒരു അനുവാദം പോലും തേടിയിരുന്നില്ല നമ്മൾ. അത്രയും ഒരാൾ മറ്റൊരാളിൽ ചേർന്ന് കലർന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നീ എൻ്റെ കൂടെ ഒന്ന് കിടന്നിട്ടോ മനസ്സോ ശരീരമോ ഒന്ന് പങ്കുവച്ചിട്ടോ ദിവസം എത്രയായെന്നറിയോ നിനക്ക്? എന്തിന് എൻ്റെ അരികിൽ എന്നോട് ചേർന്നിരുന്ന് സംസാരിച്ചിട്ട് എത്ര നാളായി നീ? എന്താ പറ്റിയത് എൻ്റെ വേണിക്കുട്ടിക്ക്? എന്താണ് ഈ കുഞ്ഞു തലയിലിട്ട് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്? എന്നോട് പറഞ്ഞു. എന്താണെങ്കിലും എൻ്റെ മോളുടെ എല്ലാ സങ്കടങ്ങൾക്കും വേദനകൾക്കും ഉള്ള മരുന്നല്ലേ ഈ ഞാൻ. എൻ്റെ കുട്ടി പറഞ്ഞേ. ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും തോറും തൻ്റെ കയ്യിൽ നിന്ന് വഴുതി മാറിയൊഴിയുന്ന വേണിയെ ബലമായി ഇരു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ച് അവളുടെ കാതോരം അടക്കി ചോദിക്കുമ്പോൾ പ്രവീണിന്റെ ശബ്ദം ഇടറുകയും കണ്ണുകൾ നിറയുകയും ചെയ്തിരുന്നു. അവന്റെ ശബ്ദം ഇടറിയത് അറിഞ്ഞിട്ടും മിഴികൾ പെയ്യുകയാണെന്ന് ഇടത് ചുമലോരം നനവറിഞ്ഞിട്ടും മുഖം അവന് നേരെ ഉയർത്തുകയോ മറുപടി ഒരു വാക്ക് പ്രവീണിനോട് പറയുകയോ ചെയ്തില്ല വേണി. യാതൊരു ഭാവമാറ്റങ്ങളുമില്ലാതെ ശ്വസിക്കുന്നൊരു പാവ പോലെ തന്റെ കൈക്കുള്ളിൽ നിൽക്കുന്നവളെ കൈ അയച്ച് സ്വതന്ത്രയാക്കി വിട്ടു പ്രവീൺ. തന്നെയൊന്ന് തിരിഞ്ഞുപോലും നോക്കാതെ പുറത്തേക്ക് പോകുന്ന വേണിയെ നിറമിഴികളോടെ നോക്കി നിന്നു പ്രവീണും. പ്രവീ മോനെ, വേണിമോളും നീയും തമ്മിൽ എന്തെങ്കിലും വഴക്കോ പിണക്കോ ഉണ്ടോ? കുറച്ച് ദിവസമായിട്ട് മോളാകെ മാറിയതുപോലെ പഴയ ചിരിയോ കളിയോ ഒന്നുമില്ല. എപ്പോഴും എന്തോ ചിന്തിച്ച് സങ്കടപ്പെടുന്നത് കാണാം. ചോദിച്ചാൽ ഒന്നും പറയാതെ എഴുന്നേറ്റ് പോകും. പലപ്പോഴും കണ്ണ് നിറഞ്ഞിരിക്കുന്നത് കാണാം. അതുകൊണ്ടാണ് അമ്മ ചോദിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ കയറി ഇടപെടുകയല്ലാട്ടോ അമ്മ. വേണിയുടെ മാറ്റം എന്തു പറ്റിയതാണെന്ന് ചിന്തിച്ചുമ്മറത്തിരിക്കുന്ന പ്രവീണിന്റെ അരികിൽ വന്നവന്റെ അമ്മ കൂടി ചോദിച്ചതും നിറഞ്ഞൊഴുകിയ അവന്റെ മിഴികൾ. അവനറിയാം വേണിയുടെ മാറ്റത്തിൽ അത്രയേറെ വിഷമവും സങ്കടവും ഉള്ളതുകൊണ്ട് മാത്രമാണ് അമ്മ ഇത് ചോദിക്കുന്നതെന്ന്. ഓരോരുത്തർക്കും അവരവരുടേതായ സ്വകാര്യതകളും രഹസ്യങ്ങളും സ്വാതന്ത്ര്യമുണ്ടെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന അമ്മ ഇന്നേ വരെ പ്രവീണിന്റെയോ വേണിയുടെയോ ജീവിതത്തിൽ കയറി ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്തിട്ടില്ല. ഇപ്പോഴീ ചോദിച്ചതുപോലും അത്രയും വിഷമം വേണിയുടെ മാറ്റത്തിൽ തോന്നിയിട്ടാണ്. എന്തു ചെയ്യണം, ആരോട് പറയണം സങ്കടമെന്നറിയാതെ ഉഴറി പ്രവീൺ. എല്ലാം പങ്കുവെക്കാവുന്നത്ര അടുപ്പത്തിൽ ആത്മാർത്ഥ സൗഹൃദങ്ങളൊന്നും ഇല്ലവന്. എന്നാൽ സുഹൃത്തുക്കളുണ്ട് താനും. അമ്മേ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, വേണിയോടും പറഞ്ഞേക്കൂ. അകത്തേക്ക് നോക്കി അമ്മയോട് പറയുമ്പോൾ അവിടെയാകെ ചുറ്റിത്തിരിഞ്ഞു അവന്റെ മിഴികൾ. സാധാരണ അവിടെ കാണാറുണ്ട് വേണിയെ. ഇന്നവളില്ല അവിടെയൊന്നും എന്നറിഞ്ഞിട്ടും കണ്ണുകൾ വീണ്ടും നീറി പ്രവീണിന്. തന്റെയോ അമ്മയുടെയോ അരികു പറ്റിയല്ലാതെ നിൽക്കാത്തവൾ ഇന്ന് തങ്ങളിൽ നിന്നേറെ അകന്നുപോയെന്ന ചിന്ത ഉള്ളിൽ വീണ്ടും ഉയർന്നതും ധൃതിയിൽ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നവൻ.
വേണിച്ചേച്ചി, വേണിച്ചേച്ചി, പ്രവീണേട്ടൻ ക്ലബിൽ വെച്ച് നിസാം ചേട്ടനെ തല്ലി. വലിയ വഴക്കുണ്ടായി അവിടെ. നിസാം ചേട്ടന്റെ തലയൊക്കെ പൊട്ടി ചോര വന്നൂന്ന് അടുത്തുള്ള വീട്ടിലെ ചെക്കൻ ഓടി വന്ന് പറയുന്നത് കേട്ടതും തരിച്ചു നിന്നുപോയി വേണി. അമ്മയെന്നൊരു വിളിയോടെ വീടിനകത്തേക്ക് ഓടിച്ചെന്നവൾ അമ്മയുടെ നെഞ്ചിലേക്ക് വീഴുമ്പോൾ കാര്യമറിയാതെ ഒന്ന് പകച്ചു അവരും. എൻ്റെ അമ്മേ, ഇവനും നിസാമും തമ്മിൽ എന്താണ് പ്രശ്നമെന്ന് ഞങ്ങൾക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇവൻ നിസാമിനെയാണ് ആദ്യം തല്ലിയതും തടയാൻ ചെന്ന ഞങ്ങളെയെല്ലാം കുടഞ്ഞെറിഞ്ഞവൻ. നിസാമിന് ഒന്ന് രണ്ട് മുറിവുണ്ട്, കേസൊന്നും വേണ്ടാന്നവൻ പറഞ്ഞതുകൊണ്ട് ഇവൻ രക്ഷപ്പെട്ടു, അത്ര തന്നെ. പ്രവീണിനൊപ്പം വീട്ടിലേക്ക് വന്ന സുധീഷ് അമ്മയോട് കാര്യങ്ങൾ വിവരിക്കുമ്പോഴെല്ലാം പ്രവീണിന്റെ നോട്ടം വേണിയിലാണ്. കണ്ണുകൾ ചിമ്മാതെ അവളെ നോക്കി നിന്നവൻ. ഞാൻ ഇറങ്ങട്ടെ അമ്മേ, ചെന്നിട്ട് വേണം നിസാമിന്റെ അടുത്തേക്കൊന്ന് ചെല്ലാൻ. യാത്ര പറഞ്ഞ് സുധീഷ് പോയിട്ടും പ്രവീൺ ഇരുന്നയിടത്തു നിന്ന് അനങ്ങുകയോ ഒരു വാക്കാരോടും മിണ്ടുകയോ ചെയ്തില്ല. ഒരേ നോട്ടം വേണിയെ നോക്കുകയായിരുന്നു. എന്നാലും എൻ്റെ പ്രവിയെ, നീ എന്തിനാടാ ആ ചെക്കനെ തല്ലിയത്? നിന്നെ വലിയ കാര്യമല്ലോടാ അവന്. കുറച്ച് ദിവസം മുമ്പ് നാല് പുഴമീൻ കിട്ടിയപ്പോ പോലും നിനക്ക് നല്ല ഇഷ്ടമാണ് പുഴമീനെന്നും പറഞ്ഞിവിടെ കൊണ്ട് തന്നു പോയവനാണവൻ. അവനെ പോയി തല്ലിയത് എന്തിനാ നീ? ഞാൻ താലി കെട്ടി എൻ്റെ സ്വന്തമാക്കി വെച്ചിരിക്കുന്ന എൻ്റെ ഭാര്യയെ അവന് പങ്കുവെച്ച് കൊടുക്കാൻ എനിക്ക് മനസ്സില്ലാത്തതുകൊണ്ട്. പ്രവീണിന്റെ ശബ്ദം ഉയർന്നതും ഞെട്ടി അമ്മ അവൻ്റെ ആ സംസാരത്തിൽ. പകപ്പോടെ അവരുടെ മിഴികൾ തേടിയത് വേണിയെയാണ്. നിറഞ്ഞൊഴുകുന്ന അവളുടെ മിഴികളിലുണ്ട് അവർക്കുള്ള ഉത്തരം. നിസാം നിന്നോട് മോശമായി പെരുമാറിയോ വേണി? അവൾക്ക് മുന്നിലെത്തിയത് ചോദിക്കുമ്പോൾ അമ്മയുടെ ശബ്ദത്തിൽ വല്ലാത്തൊരു ഗൗരവം കലർന്നിരുന്നു. ഉത്തരം നൽകാതെ നിലത്തേക്ക് നോക്കി കണ്ണീരൊഴുക്കുന്നവളുടെ മുഖം പിടിച്ചുയർത്തി അമ്മ. ഞാൻ ചോദിച്ചത് വേണി കേട്ടില്ലേ? അവളുടെ മുഖത്ത് കണ്ണു തറപ്പിച്ച് വീണ്ടും അമ്മ ചോദിച്ചതും വല്ലാത്തൊരു വിറയൽ ബാധിച്ചു വേണിയിൽ. വിവാഹം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് വർഷമായില്ലേ, ഇതുവരെ കുട്ടികളൊന്നും ആയില്ലേ എന്ന് ചോദിച്ച് അന്നൊരിക്കൽ പിന്നൊരു ദിവസം പറഞ്ഞു, പ്രവീണേട്ടന് മക്കളുണ്ടാവില്ല, ഞാനൊന്ന് സഹകരിച്ചാൽ അവനെനിക്ക് കുഞ്ഞുങ്ങളെ തരാന്ന്, പ്രവീണേട്ടനും പരാതിയൊന്നുമില്ലാന്ന്. ഭയന്നും വിറച്ചും കാര്യങ്ങൾ പറയുന്ന അവളുടെ അരികിലേക്ക് അവളെ തല്ലാനായി പ്രവീൺ പാഞ്ഞതും അമ്മയുടെ കൈയൊന്നുയർന്നു താഴ്ന്നു. അടികൊണ്ട കവിളിൽ കൈവച്ച് ഞെട്ടി പകച്ച് അമ്മയെ കരയാൻ പോലും മറന്നു നോക്കുന്നവളെ കണ്ടപ്പോഴാണ് അമ്മയുടെ ഒരടി അവളിൽ വീണത് അവനറിഞ്ഞത്. അമ്മ കൈ നീട്ടി ഒരാളെ അടിക്കുക വിശ്വസിക്കാൻ കഴിയാതെ നിന്നുപോയി പ്രവീൺ. ഞാൻ പ്രസവിച്ചതും വളർത്തിയതും നിനക്കൊരു ഭർത്താവായി നൽകിയതും ഒരാൺകുട്ടിയാണ്. എന്തു ഈ വീട്ടിൽ എന്നോടും അവനോടും നിനക്ക് തുറന്ന് പറയാവുന്ന അത്ര അടുപ്പമുണ്ട് നമ്മൾ മൂന്നാളും തമ്മിൽ. എന്നിട്ടെന്ത് നീ ഇത് മറച്ചു വെച്ചു? എൻ്റെ മകനൊരു കഴിവുകെട്ടവനാണെന്ന് നിനക്ക് തോന്നിയത് കൊണ്ടാണോ? അതോ മറ്റവൻ പറഞ്ഞത് അനുസരിച്ചേക്കാമെന്ന ചിന്ത കൊണ്ടോ? അമ്മയുടെ ചോദ്യങ്ങൾക്കെല്ലാം വല്ലാത്തൊരു മൂർച്ചയുണ്ടായിരുന്നു. വേണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ഉള്ളിൽ നിന്നാർത്തൊരു കരച്ചിൽ ചീള് പുറത്തേക്ക് വീണു. അമ്മയുടെ ചോദ്യം അവളെ അടിയേക്കാൾ വേദനിപ്പിച്ചു. നിസാം പറഞ്ഞത് താൻ അനുസരിക്കുക, ആ ചിന്തയിൽ പോലും ദേഹം പുഴുവരിച്ചതുപോലെ കുളിർന്നവൾ.
അവളുടെ ദയനീയമായ നോട്ടം പ്രവീണിലെത്തി നിന്നു. ഒരു വാക്ക് പറയായിരുന്നില്ലേ? വെറുതെ ഉള്ളിലിട്ട് നീട്ടി കരഞ്ഞ് നടന്നത് എന്തിനാണ്? തന്നെ ദയനീയമായി നോക്കുന്നവളെ വാരി നെഞ്ചോട് അടക്കി പിടിച്ചവൻ ചോദിച്ചതും പൊട്ടിപ്പിളർന്ന് കരഞ്ഞു വേണി. അവൻ എന്നോട് പറഞ്ഞത് പ്രവീണേട്ടൻ അവനോട് സങ്കടം പറഞ്ഞ് കരഞ്ഞെന്നും സഹായിക്കാൻ ആവശ്യപ്പെട്ടെന്നുമാണ്. അത് നീ വിശ്വസിച്ചോ വേണി? ചോദിക്കുമ്പോൾ വേദന നിറഞ്ഞിരുന്നു അവന്റെ ശബ്ദത്തിൽ. എനിക്ക് എന്നെക്കാൾ വിശ്വാസമാണ് പ്രവീണേട്ടനെ. പക്ഷേ ഏട്ടനെ കാണുമ്പോൾ, ഈ മുന്നിൽ നിൽക്കുമ്പോഴെല്ലാം സങ്കടം വരും വല്ലാതെ. കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ഏട്ടനും അയാളും വഴക്കാകുമോ എന്ന് ഭയന്നുപോയി. എന്നിട്ട് ഞാനത് അറിഞ്ഞില്ലേ വേണി? ഞാൻ ചെന്നതറിയാതെ അതിനെപ്പറ്റി ആരോടോ ഫോണിലൂടെ പറയുകയാണവൻ. അവൻ പറഞ്ഞ കാര്യത്തിന് നിനക്ക് സമ്മതമാണെന്നതുപോലെ തല്ലിപ്പോയി ഞാനവനെ. തുറന്നു പറയേണ്ട കാര്യങ്ങൾ അതത് സമയം തുറന്നു തന്നെ പറയണം വേണി. എന്ത് സംഭവിക്കുമെന്നോർത്ത് മിണ്ടാതിരുന്നാൽ പിന്നീട് സംഭവിക്കുക തിരുത്താൻ പറ്റാത്ത തെറ്റുകളാവും. മനസ്സിലായോ അമ്മ പറഞ്ഞത് മോൾക്ക്? പ്രവീണിന്റെ നെഞ്ചോരം ചാഞ്ഞു നിൽക്കുന്നവളുടെ കവിളിൽ അടിയുടെ പാടിലൊന്ന് തലോടി അമ്മ ചോദിച്ചതിന് കണ്ണുനീരിലൂടെ അവളൊന്ന് പുഞ്ചിരിച്ചു. സാരമില്ലാട്ടോ, അവളോട് പറഞ്ഞമ്മ അകത്തേക്ക് നടന്നതും തന്റെ നെഞ്ചിൽ ചാഞ്ഞവളുടെ ഇടുപ്പോരം കൈയമർത്തി തന്നിലേക്കൊന്ന് കൂട്ടിച്ചേർത്തു പ്രവീൺ. ഞാൻ കെട്ടിയവൾക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ എനിക്ക് പറ്റുവടി ഭാര്യയെ? നിനക്ക് ഞാനത് ഇപ്പൊ കാണിച്ചു തരാം. വേണിയുടെ കാതിലായി അവൻ പറഞ്ഞതും അവളുടെ പൊട്ടിച്ചിരി നിറഞ്ഞവിടെ. അവരുടെ സന്തോഷ നിമിഷങ്ങൾ നിറയട്ടെ അവിടെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.